ഇന്ന് ഒരു അധ്യയന വർഷം ആരംഭിക്കുകയാണ് അല്ലേ? മാതാപിതാക്കളും കുഞ്ഞുങ്ങളും എല്ലാം ഒരുപോലെ തിരക്കിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്, ഒരു ദിവസമാണ്. ഒട്ടുമിക്ക സ്കൂളുകളും ഇന്ന് തുറക്കുന്നുണ്ട്. മാതാപിതാക്കൾക്കും മക്കൾക്കും ഒരുപോലെ പ്രയോജനമുള്ള ഒരു ചെറു സന്ദേശമാണിത്. തീർച്ചയായും നിങ്ങൾ ഈ സന്ദേശം കേട്ടിട്ടേ ഇന്ന് നിങ്ങൾ സ്കൂളിൽ പോകാൻ പാടുള്ളൂ, നിങ്ങളുടെ മക്കളെ സ്കൂളിൽ അയക്കാൻ പാടുള്ളൂ. അവരുടെ ഈ ഒരു വർഷം മുഴുവനും അനുഗ്രഹിക്കപ്പെടാൻ എന്നല്ല, അവരുടെ ആയുസ്സിൽ അവർ അനുഗ്രഹിക്കപ്പെടേണ്ടതിന് അവരുടെ ജീവിതത്തിൽ അവരനുഷ്ഠിക്കേണ്ട തിരുവെഴുത്ത് പ്രകാരമുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ നിങ്ങൾക്കായി, നിങ്ങളുടെ മക്കൾക്കായി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ മക്കളെ നമ്മൾ പ്രാർത്ഥിച്ച് തന്നെയാണ് സ്കൂളിൽ അയക്കുന്നത് എല്ലാ ദിവസവും. എന്നാൽ ഇത് അവരുടെ കരിയറിൽ ഒരു പ്രത്യേക അനുഗ്രഹം കൊണ്ടുവരും. അവരുടെ ഈ ഒരു വർഷത്തിൽ അവരുടെ ജീവിതത്തിൽ പുതിയ ഒരു അനുഗ്രഹം കൊണ്ടുവരും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ സന്ദേശത്തിലേക്ക് മാതാപിതാക്കളുടെയും മക്കളുടെയും ശ്രദ്ധ ഞാൻ ഒരുപോലെ ക്ഷണിക്കുകയാണ്. മക്കളെ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ നിങ്ങൾ ഇന്ന് ഈ സന്ദേശം കേൾക്കണം. നിങ്ങൾക്ക് കഴിഞ്ഞൊരു വർഷം നിങ്ങൾ നല്ല രീതിയിൽ സ്കോർ ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളിൽ പലർക്കും നിങ്ങൾ ഉദ്ദേശിച്ചത്ര സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാകില്ല. എന്നാൽ ഈ വർഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്ക് ഈ വർഷം ഒരനുഗ്രഹമായിരിക്കുന്നതിന്, നിങ്ങൾക്ക് പോലും നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരഭിമാനം തോന്നുന്നതിന് തീർച്ചയായിട്ടും ഈ സന്ദേശം നിങ്ങൾക്ക് സഹായകരമായിരിക്കും. നിങ്ങൾക്ക് ഈ വർഷം എങ്ങനെ ഏറ്റവും മികച്ച ഒരു വിദ്യാർത്ഥിയാകാം, അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിനിയാകാം, അതോടൊപ്പം പാരൻസിന് എങ്ങനെ ഏറ്റവും നല്ല ഒരു പാരന്റ് ആകാം, ഈ രണ്ടും ഇന്നത്തെ ഈ സന്ദേശത്തിനകത്ത് ഞാൻ ഉൾപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മാതാപിതാക്കൾക്കും കുഞ്ഞുങ്ങൾക്കും ഒരുപോലെ ഈ സന്ദേശം അനുഗ്രഹമായിരിക്കും. സദൃശവാക്യങ്ങൾ, മൂന്നാമത്തെ സദൃശവാക്യം, 5 6 വാക്യങ്ങൾ നമുക്ക് ആദ്യം വായിക്കാം. മൂന്നാമത്തെ സദൃശവാക്യം, 5 6 വാക്യങ്ങൾ. ആദ്യം മക്കൾ എന്നെ ശ്രദ്ധിക്കണം. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കാം, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. മക്കളെ, നിങ്ങൾ കഴിഞ്ഞ വർഷം നിങ്ങൾ പ്രാർത്ഥിച്ചാണ് നിങ്ങളുടെ ഒരു അധ്യയന വർഷം നിങ്ങൾ ആരംഭിച്ചത്. നിങ്ങൾ സ്കൂളിൽ പോയത് പ്രാർത്ഥിച്ചിട്ടാണ്, നിങ്ങൾ കോളേജിൽ പോയത് പ്രാർത്ഥിച്ചിട്ടാണ്, നിങ്ങളെ നിങ്ങളുടെ പാസ്റ്ററോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയോ നിങ്ങളെ പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് തന്നെയാണ് നിങ്ങൾ സ്കൂളിൽ പോയത്, ഒരു തർക്കവുമില്ല. എന്നാൽ ഈ വർഷം നിങ്ങൾക്ക് ഒരു എക്സ്ട്രാ ബ്രില്യന്റ് ആകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ, ഈ വർഷം നിങ്ങളിൽ നിന്ന് വരുന്നൊരു ഔട്ട്പുട്ട് നിങ്ങൾക്ക് ഏറ്റവും ഏറ്റവും പ്രത്യേകത ഉള്ളതാക്കി തീർക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങളൊരു ഓർഡിനറി സ്റ്റുഡന്റ് അല്ല, ഒരു എക്സ്ട്രാ ഓർഡിനറി സ്റ്റുഡന്റ് ആകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ വിശുദ്ധ ബൈബിളിൽ അതിനുള്ള എല്ലാ വഴികളും പറഞ്ഞ് തരുന്നുണ്ട്. നിങ്ങൾ ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? വിശുദ്ധ ബൈബിളിൽ അതിനുള്ള എല്ലാ വഴികളും പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ തുടക്കത്തിൽ നിങ്ങളോട് പറയട്ടെ, ഈ പറയുന്നത് മാത്രം കേട്ടിട്ട് നിങ്ങൾ ഓടിക്കളയരുത്. നിങ്ങൾ പഠിച്ചത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെടാൻ കഴിയുകയില്ല. എന്നെ തുറച്ചു നോക്കരുത്. നിങ്ങൾ പഠിച്ചത് കൊണ്ട് മാത്രം, നിങ്ങൾ നന്നായി പഠിച്ചത് കൊണ്ട്, നിങ്ങൾ നന്നായി ഹാർഡ് വർക്ക് ചെയ്തത് കൊണ്ട്, നിങ്ങൾ നന്നായി എക്സാം അറ്റൻഡ് ചെയ്തത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് ഒരു എക്സ്ട്രാ ഓർഡിനറി ആകാൻ പറ്റത്തില്ല. നിങ്ങൾ നല്ല രീതിയിൽ സ്കോർ ചെയ്തത് കൊണ്ട്, നിങ്ങൾക്ക് ഫുൾ A+ കിട്ടിയത് കൊണ്ട്, നിങ്ങൾക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടിയത് കൊണ്ട്, നിങ്ങൾക്ക് ഡിസ്റ്റിങ്ഷൻ കിട്ടിയത് കൊണ്ട് നിങ്ങൾക്ക് ഒരു എക്സ്ട്രാ ഓർഡിനറി ആകാൻ പറ്റത്തില്ല. നിങ്ങൾ എക്സ്ട്രാ ഓർഡിനറി ആകണമെങ്കിൽ ഇനി നാം തിരുവെഴുത്ത് പ്രകാരം പറയുന്ന ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ മക്കളെ ശ്രദ്ധിക്കാനുണ്ട്. അതുപോലെ തന്നെ എന്നെ ഇന്ന് സ്കൂളിൽ പോകുന്ന മക്കൾ മാത്രമൊന്നുമല്ല കേൾക്കുന്നത്, വലിയ വലിയ കോളേജിൽ പഠിക്കുന്ന ആൾക്കാർ എന്നെ കേൾക്കുന്നുണ്ട്. പലരും പലരും പല ടീച്ചിങ് പ്രൊഫഷൻ ചെയ്യുന്നവർ, ടീച്ചേഴ്സ് എന്നെ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്കറിയാം ഒത്തിരി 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 മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർ എന്നെ കേൾക്കുന്നുണ്ട്. കഴിവുള്ളിടത്തോളം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളും കൂടെ ഇത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഒരുപോലെ അനുഗ്രഹിക്കപ്പെടാനുള്ളൊരു വചനം തന്നെയാണ്. പിന്നെ ഇത് ഒരു സ്കൂൾ തുറക്കുന്ന ഒരു ദിവസമായതുകൊണ്ട് മക്കളുമാർക്ക് വേണ്ടി ഞാൻ പ്രത്യേകമായിട്ട് ഇങ്ങനൊരു എപ്പിസോഡ് ചെയ്യുന്നു എന്ന് മാത്രം. അതുകൊണ്ട് നിങ്ങൾ പരമാവധി നിങ്ങൾക്കറിയാവുന്ന പാരന്റ്സിന് നിങ്ങൾ ഈ സന്ദേശം ഷെയർ ചെയ്ത് കൊടുത്താട്ടെ. നമുക്ക് വചനത്തിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ പഠിച്ചത് കൊണ്ട് മാത്രം, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് മാത്രം, നിങ്ങൾ ഉറക്കളച്ച് പഠിച്ചുകൊണ്ട് മാത്രം നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെടാൻ കഴിയത്തില്ലെന്ന് പറഞ്ഞു. എന്താണ് ഞാൻ അങ്ങനെ പറഞ്ഞതിന്റെ കാരണം? ഞാൻ വായിച്ച വചനത്തിൽ ആദ്യം ഒന്നും കൂടെ ഞാൻ ചെല്ലട്ടെ. ചെന്നതിന് ശേഷം ഞാൻ ഉദ്ദേശിച്ച കാര്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരാം.
പറഞ്ഞതിന്റെ അർത്ഥം ഇതാണ് മക്കളെ, നിങ്ങൾക്ക് ഈ വർഷം നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ഔട്ട്പുട്ട് നിങ്ങളിൽ നിന്ന് വരണം. നിങ്ങളുടെ പാരന്റ്സ് നിങ്ങളെ കണ്ട് അത്ഭുതപ്പെടണം. അതാണ് ഇന്നത്തെ ഈ സന്ദേശം കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ പാരന്റ്സ്, നിങ്ങളുടെ റിലേറ്റീവ്സ്, നിങ്ങളുടെ ഫ്രണ്ട്സ്, നിങ്ങളുടെ കൂടെ പഠിക്കുന്ന നിങ്ങളുടെ സഹപാഠികൾ നിങ്ങളെന്ന ഒരു വ്യക്തിയെ കണ്ട് അത്ഭുതപ്പെടണം. ഇവൻ എന്തോ ഒരു പ്രത്യേകത ഈ വർഷം മുതൽ ഉണ്ടല്ലോ എന്ന് പറയണം. നിങ്ങളെന്ന വ്യക്തി ഒരു വ്യത്യസ്തനായി മാറണം. അത് ഈ ഒന്നാമത്തെ ദിവസം മുതൽ നിങ്ങളുടെ മനസ്സിൽ ഞാൻ പറഞ്ഞ ഈ വാക്ക് നിങ്ങൾ എഴുതിയിടുക. യഹോവ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞതുപോലെ, മോശയോട് പറഞ്ഞതുപോലെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയത്തിന്റെ പലകയിൽ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ വാക്ക് ആദ്യം എഴുതിയിടുക. അതിനെന്ത് ചെയ്യണം? അതിനാണ് സദൃശവാക്യങ്ങൾ നമ്മൾ വായിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ബുദ്ധിയുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും കഴിവുണ്ട്, നിങ്ങളെല്ലാവരും നല്ല പൊട്ടൻഷ്യൽ ഉള്ള മക്കളാണ്, ഒരു സംശയവുമില്ല. പക്ഷേ നമ്മുടെ ബുദ്ധിയെ, നമ്മുടെ ചിന്തയെ, നമ്മുടെ കഴിവുകളെ നാം നമ്മെ കൺട്രോൾ ചെയ്യാൻ ഈ ഭൂമിയിൽ വന്നിരിക്കുന്ന ഹോളി സ്പിരിറ്റിലേക്ക് നാം സബ്മിറ്റ് ചെയ്യുകയാണ്. അതായത് നാമും പരിശുദ്ധാത്മാവും കൂടെ ചേർന്നാണ് ഈ വർഷം നമ്മൾ ജീവിക്കാൻ പോകുന്നത്. ഇത് പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാനുള്ള, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചാൽ മാത്രം പോരാ എന്ന് പറഞ്ഞതിന്റെ വിഷയത്തിലേക്ക് ഞാൻ വരാൻ പോവുകയാണ്. അപ്പൊ നിങ്ങൾ ഇന്ന് സ്കൂളിൽ പോകുന്നത് നിങ്ങൾ മാത്രമല്ല, നിങ്ങളും പരിശുദ്ധാത്മാവും കൂടെ ചേർന്നാണ് പോകുന്നത്. നമ്മൾ ഈ പറയത്തില്ലേ, ഈ പാർട്ട്ണർഷിപ്പ് എന്ന് പറയത്തില്ലേ, പങ്കാളിത്തം എന്ന് പറയത്തില്ലേ? നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഹോളി സ്പിരിറ്റിനെ, പരിശുദ്ധാത്മാവിനെ നിങ്ങളുടെ ഒരു നല്ല പങ്കാളിയാക്കി നോക്കൂ, നിങ്ങളുടെ ഒരു നല്ല സുഹൃത്താക്കി നോക്കൂ. നിങ്ങളുടെ ഈ ജീവിതം, നിങ്ങളുടെ നിങ്ങളുടെ പഠനം എന്ന് പറയുന്നത് നിങ്ങൾ ആസ്വദിക്കും. പഠനമെന്ന് പറയുന്നത് ഒരു കീറാമുട്ടിയായിട്ട് നിങ്ങൾ കാണത്തില്ല. നിങ്ങൾക്ക് ഒരു സബ്ജക്റ്റ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് വരത്തില്ല. നിങ്ങൾ പരിശുദ്ധാത്മാവിനെ നിങ്ങളുടെ ഒരു ടീച്ചറാക്കി നോക്കൂ, നിങ്ങളുടെ ഒരു ഫ്രണ്ടാക്കി നോക്കൂ. നിങ്ങൾ ആ നിലയിൽ ഇന്ന് മുതൽ നിങ്ങൾ പരിശ്രമിച്ചു നോക്കൂ. തിരുവെഴുത്തതാണ് പറയുന്നത്, പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചു കൊള്ളാൻ പറയുമ്പോൾ, എല്ലാ വഴികളിലും അവനെ നനച്ചു കൊള്ളാൻ പറയുമ്പോൾ നമുക്ക് ഇന്ന വഴിയിലേ നമുക്ക് പരിശുദ്ധാത്മാവിനെ വിളിക്കാവൂ എന്നില്ല. നിങ്ങൾക്ക് സ്കൂളിൽ പോകുമ്പോൾ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനോടുകൂടെ നിങ്ങൾക്ക് പോകാൻ കഴിയും മക്കളെ. നിങ്ങൾക്ക് സ്കൂൾ വിട്ട് മടങ്ങി വരുമ്പോൾ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനോടുകൂടെ മടങ്ങി വരാൻ കഴിയും. നിങ്ങളൊരു സുഹൃത്തുമായി നിങ്ങൾ സന്തോഷിക്കുമ്പോൾ നിങ്ങളുടെ കൂടെ പരിശുദ്ധാത്മാവിനെ നിർത്താൻ കഴിയും. ആ നിലയിൽ നിങ്ങൾക്ക് ഹോളി സ്പിരിറ്റിനെ നിങ്ങളുടെ ലൈഫിൽ എൻജോയ് ചെയ്യാൻ കഴിയും എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ഞാൻ അങ്ങനെ ആസ്വദിക്കുന്ന ഒരു വ്യക്തിയാണ്, ഞാൻ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്, ഞാൻ അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ബുദ്ധിയെ, നമ്മളിൽ എല്ലാവരിലും ഒരു ഭയങ്കര പൊട്ടൻഷ്യൽ ഉണ്ട് കേട്ടോ.
നമ്മളെല്ലാവരിലും ഭയങ്കര പൊട്ടൻഷ്യൽ ഉണ്ട്, നമ്മൾ ഭയങ്കര ഇന്റലിജന്റ് ആണ്. പക്ഷെ പലപ്പോഴും പലപ്പോഴും നമ്മുടെ അപൂർണമായ കഴിവ് പുറത്തെടുക്കാൻ സാത്താൻ അനുവദിക്കാറില്ല. ഈ ലോകത്തിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു ദുഷ്ടാത്മ സേന അത് അനുവദിക്കാറില്ല. എന്നാൽ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ജീവിതത്തിൽ അത്രത്തോളം നമ്മൾ വാല്യുബിൾ ആയിട്ട് കാണുന്ന ഒരു വ്യക്തിയുടെ തലച്ചോറിനെ പൂർണ്ണമായ നിലയിൽ, ബുദ്ധിയെ പൂർണ്ണമായ നിലയിൽ വികസിപ്പിക്കാൻ സ്വർഗം സഹായിക്കുന്നത് കൊണ്ട് അവന് ഒരു എക്സ്ട്രാ ഓർഡിനറി പേഴ്സൺ ആകാനായി സാധിക്കും. അവന് ഒരു എക്സ്ട്രാ ഓർഡിനറി പേഴ്സൺ ആകാനായി സാധിക്കും. അതുകൊണ്ടാണ് തിരുവെഴുത്ത് പറയുന്നത്, എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. അവൻ നിന്റെ പാതകളെ നേരെയാക്കും. ഞാൻ മക്കളോട് പറയുകയാണ്, നിങ്ങൾക്ക് കഴിഞ്ഞ വർഷം സാധിക്കാത്തത് ഈ വർഷം സാധിക്കും. നിങ്ങൾക്ക് കഴിഞ്ഞ വർഷം സാധിച്ചതിനേക്കാൾ ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങൾക്ക് ഈ വർഷം സാധിക്കും. നമ്പർ 1, നിങ്ങൾ നോട്ട് ചെയ്യുക, ഇന്ന് മുതൽ എൻ്റെ കൂടെ ഞാൻ ഹോളി സ്പിരിറ്റിനെയും കൂടെ പരിശുദ്ധാത്മാവിനെയും കൂടെ നിർത്തും. ഈ മൂന്നാമത്തെ സദൃശവാക്യം 5ഉം 6ഉം വാക്യങ്ങൾ പ്രകാരം എന്ന് നിങ്ങൾ എഴുതിയെടുക്കുക. രണ്ടാമത്തെ കാര്യം, ഇനി പ്രധാന സബ്ജക്റ്റിലേക്ക് ഞാൻ വരികയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞു, പഠിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല മക്കളെ, നമുക്ക് അനുഗ്രഹിക്കപ്പെടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്താണ് ഞാൻ അങ്ങനെ പറഞ്ഞത്? നിങ്ങൾ ഹെബ്രായർക്ക് എഴുതിയ ലേഖനം നോക്കുമ്പോൾ മക്കളാണെങ്കിലും വലിയവരാണെങ്കിലും എബ്രായർക്ക് എഴുതിയ ലേഖനം ഒന്ന് എടുക്കുക. എബ്രായർക്ക് എഴുതിയ ലേഖനം അതിന്റെ 13-ാമത്തെ അധ്യായം, എബ്രായർക്ക് എഴുതിയ ലേഖനം 13-ാമത്തെ അധ്യായം അതിന്റെ 17-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളെ നടത്തുന്നവരെ അനുസരിച്ച് കീഴടങ്ങിയിരിപ്പിൻ. നിങ്ങളെ നടത്തുന്നവരെ അനുസരിച്ച് കീഴടങ്ങിയിരിപ്പിൻ. മക്കളെല്ലാവരും നിങ്ങളുടെ ടീച്ചേഴ്സിനെ നിങ്ങൾ റെസ്പെക്ട് ചെയ്യണം. Respect your teachers, respect your teachers. നിങ്ങളെ പഠിപ്പിക്കുന്ന ഗുരുക്കന്മാരെ നിങ്ങൾ റെസ്പെക്ട് ചെയ്യണം. അവരെ നിങ്ങൾ കളിയാക്കരുത്. അവര് വരുമ്പോ നിങ്ങൾ അവരെ ദേഷ്യത്തോടെ നിങ്ങൾ നോക്കരുത്. നിങ്ങൾക്കൊരു സബ്ജക്റ്റിനെ നിങ്ങൾക്ക് ഇഷ്ടമില്ലാതിരിക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റ് പഠിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു ടീച്ചർ വന്നാൽ നിങ്ങൾ അവരെ ശപിക്കരുത്, പ്രാകരുത്. നിങ്ങൾ അവരെ ഒരു ദോഷം കണ്ണുകൊണ്ട് നിങ്ങൾ നോക്കരുത്. നിങ്ങൾ അവരെ റെസ്പെക്ട് ചെയ്യുക. മക്കളെ, ദൈവവചനം വ്യക്തമായി പറയുന്നൊരു കാര്യമാണ്, നമ്മൾ അനുഗ്രഹിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിദ്യാഭ്യാസം ചെയ്യുന്ന കാലത്ത് വിദ്യാഭ്യാസത്തിൽ അനുഗ്രഹിക്കപ്പെടണമെങ്കിലും, ജോലി ചെയ്യുന്ന കാലത്ത് ജോലിയിൽ നമ്മൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിലും, നമ്മൾ ഏതൊരു മേഖലയിൽ നമ്മൾ നിൽക്കുന്നോ, നമ്മൾ ആ മേഖലയിൽ നമ്മൾ ഏറ്റവും ഫ്രൂട്ട്ഫുൾ ആകണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിലുള്ളവരെ നമ്മൾ റെസ്പെക്ട് ചെയ്തേ പറ്റൂ. മക്കളെ, നമ്മുടെ ടീച്ചേഴ്സിനെയും നമ്മുടെ ഗുരുക്കന്മാരെയും ഒന്നും റെസ്പെക്ട് ചെയ്യാതെ നമുക്കൊരു വളർച്ച ഉണ്ടാകത്തില്ല. നമ്മൾ ഒരുപക്ഷെ നന്നായി പഠിക്കുന്നത് കൊണ്ട് നമുക്ക് നല്ല മാർക്ക് കിട്ടുമായിരിക്കും, നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും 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 ഒക്കെ നമുക്ക് ഈ ഒരു അനുഗ്രഹക്കേട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. നമ്മൾ ടീച്ചേഴ്സിന്റെ ശാപം പിടിച്ചു മേടിച്ചാൽ, നമ്മൾ ടീച്ചേഴ്സിനെ വിഷമിപ്പിച്ചാൽ, നമ്മൾ ടീച്ചേഴ്സിനെ വട്ടപ്പേര് പറഞ്ഞ് വിളിച്ചാൽ, നമ്മൾ ടീച്ചേഴ്സിനെ കുറ്റപ്പെടുത്തിയാൽ, നമ്മൾ ടീച്ചേഴ്സിനോട് തിരിച്ച് ഷൗട്ട് ചെയ്താൽ, നമ്മുടെ ജീവിതത്തിൽ അവർ നമ്മളോടൊന്നും പറയത്തില്ല. പക്ഷെ അവരുടെ മനസ്സ് വേദനിച്ചാൽ അത് നമുക്ക് നല്ലതായിരിക്കത്തില്ല. അതുകൊണ്ട് ഇന്ന് മുതൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് പറയണം, അവരെന്തെങ്കിലും പറഞ്ഞാൽ പറയണം, എടാ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, നമ്മളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് അല്ലേ, നമ്മൾ അങ്ങനെ പെരുമാറാൻ പാടില്ല, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ നമ്മളെ തല്ലുന്നേ, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ നമ്മളെ വഴക്ക് പറയുന്നേ, നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ ചെയ്യുന്നേ, നമ്മൾ പഠിച്ചിട്ട് അവർക്കാണോ മെച്ചം, നമ്മുടെ നന്മയ്ക്കല്ലേ, നമ്മൾ അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് നിങ്ങൾ സ്പെഷ്യൽ ആകണം, നിങ്ങൾ സ്പെഷ്യൽ ആകണം. അപ്പൊ അതുകൊണ്ടാ പറയുന്നേ, നിങ്ങളെ നടത്തുന്നവരെ അനുസരിച്ച് കീഴടങ്ങി. പിന്നെ ഇത് വലിയവർക്കും ബാധകം കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റേഴ്സിന് നിങ്ങൾ കീഴടങ്ങിയിരിക്കുക, നിങ്ങളുടെ ഹസ്ബൻഡിന് നിങ്ങൾ കീഴടങ്ങിയിരിക്കുക, നിങ്ങളുടെ സുപ്പീരിയർ ഓഫീസേഴ്സിന് നിങ്ങൾ കീഴടങ്ങിയിരിക്കുക. നിങ്ങളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മേലധികാരിക്ക് നിങ്ങൾ കീഴടങ്ങിയിരിക്കുക. ആ കീഴടങ്ങലിനകത്തൊരു അനുഗ്രഹമുണ്ട്. താഴെ എന്താ പറയുന്നേ? അവർ കണക്ക് ബോധിപ്പിക്കേണ്ടുന്നവരാകിയാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി ജാഗരിക്കുന്നു. ഇതുവരെ അവർ ഞരങ്ങിക്കൊണ്ടല്ല സന്തോഷത്തോടെ ചെയ്യുവാൻ ഇടവരുത്തുന്നുവെങ്കിൽ സന്തോഷത്തോടെ ചെയ്യുവാൻ ഇടവരുത്തുവിൻ, അല്ലാഞ്ഞാൽ നിങ്ങൾക്ക് നന്നല്ല. അവിടെ വചനം അങ്ങനെ തന്നെ പറയുന്നത്, നിങ്ങൾക്ക് നന്നല്ല. നിങ്ങളുടെ അധികാരികൾ നിങ്ങളെ കൊണ്ട് സന്തോഷിച്ചാൽ അത് നിങ്ങൾക്കൊരു അനുഗ്രഹമാണ്, നിങ്ങൾക്ക് നന്നെന്നാ വചനം പറയുന്നത്. അവർ വിഷമിക്കുന്നത് നിങ്ങൾക്ക് നന്നല്ലെന്നാ പറയുന്നത്. മക്കളെ, ടീച്ചേഴ്സ് നമ്മളെ കൊണ്ട് വിഷമിക്കരുത്, നമ്മുടെ ഗുരുക്കന്മാർ നമ്മളെ കൊണ്ട് വിഷമിക്കരുത്. അത് ഏതൊരു ഇത് പഠിപ്പിക്കുന്ന ആളോ ആയിക്കോട്ടെ, വയലിൻ പഠിപ്പിക്കുന്ന ആളാകട്ടെ, കീബോർഡ് പഠിപ്പിക്കുന്ന ആളാകട്ടെ, നിങ്ങളുടെ ടീച്ചേഴ്സ്, നിങ്ങളുടെ സ്കൂളിൽ സബ്ജക്ട് പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ആകട്ടെ, നിങ്ങളെ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന സാറാകട്ടെ, നിങ്ങളെ വചനം പഠിപ്പിക്കുന്ന ഗുരു ആകട്ടെ, നിങ്ങളെ വചനം പഠിപ്പിക്കുന്ന ഗുരു ആകട്ടെ, ഒരു പാസ്റ്റർ ആകട്ടെ, അവരെ വിഷമിപ്പിക്കുന്നത് നന്നല്ല, അവരെ വിഷമിപ്പിക്കുന്നത് നന്നല്ല. രണ്ടാമത്തെ ഞാൻ നിങ്ങളോട് പറഞ്ഞ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാട്ടോ മക്കളെ. മൂന്നാമത്തെ കാര്യം, Respect your parents, respect your parents. നിങ്ങളുടെ മാതാപിതാക്കളെയാണ് ആദ്യം ബഹുമാനിക്കാൻ ഞാൻ പറയേണ്ടിയിരുന്നത്. എന്നാൽ ഞാൻ അതിപ്പോ പറയുന്നു എന്ന് മാത്രം നിങ്ങൾ എടുക്കുക. രണ്ടും തുല്യ പ്രാധാന്യം അർഹിക്കുന്നു. ടീച്ചേഴ്സിനെ റെസ്പെക്ട് ചെയ്യാൻ പറയുന്നത് പോലെ തന്നെയാണ് പാരന്റ്സിനെ റെസ്പെക്ട് ചെയ്യാൻ പറയുന്നത്. പാരന്റ്സിനെ റെസ്പെക്ട് ചെയ്യാൻ പറയുന്നത് പോലെ തന്നെയാണ് ടീച്ചേഴ്സിനെ റെസ്പെക്ട് ചെയ്യാൻ പറയുന്നത്. അപ്പോ പറയുന്നു, റെസ്പെക്ട് your parents. സദൃശവാക്യങ്ങളിലേക്ക് ഒന്ന് വന്നേ മക്കളെ. സദൃശ്യവാക്യങ്ങൾ അതിന്റെ ഒന്നാമത്തെ സദൃശവാക്യങ്ങളിൽ വരുമ്പോ അതിന്റെ 8ഉം 9ഉം വാക്യങ്ങളും നിങ്ങൾ നോക്കിക്കേ. ഒന്നാമത്തെ സദൃശവാക്യം അതിന്റെ 8ഉം 9. മകനെ, അപ്പന്റെ പ്രബോധനം കേൾക്ക, അമ്മയുടെ ഉപദേശം നിരസിക്കുകയും ഉപേക്ഷിക്കുകയും അരുത്. മകനെ, അപ്പന്റെ പ്രബോധനം കേൾക്ക, അമ്മയുടെ ഉപദേശം ഉപേക്ഷിക്കുകയും അരുത്. ഇന്ന് ഈ സന്ദേശം മക്കളും ഒത്തിരുന്ന് കേൾക്കുന്ന പാരൻസ് ഉണ്ട്, മക്കൾ മാത്രം കേൾക്കുന്നവരുണ്ട്, പാരൻസ് മാത്രം കേൾക്കുന്നവരുണ്ട്. കഴിയുമെങ്കിൽ നിങ്ങൾ ഇത് മക്കളെ കൂടെ കേൾപ്പിക്കണം, അത് വളരെ നല്ലതാണ്. ഇല്ലെങ്കിൽ മക്കളുമാർ മാത്രമാണ് കേൾക്കുന്നെങ്കിൽ നിങ്ങളുടെ അപ്പനും അമ്മയ്ക്കും പോയി കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കണം. എന്നിട്ട് പറയണമേ, ഞാൻ ഇന്ന് മുതൽ അമ്മയെ അപ്പനെ അനുസരിക്കാൻ പോവാ എന്ന് പറയണം. മക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഇത്രയും വരെ പഠിപ്പിച്ചതിലും ഇത്രയും വരെ എത്തിച്ചതിലും നിങ്ങളുടെ പാരൻസിന് വളരെ വലിയൊരു പങ്കുണ്ട്, വളരെ വലിയൊരു പങ്കുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഓരോ നല്ല സമീപനവും നിങ്ങളുടെ പാരൻസിനെ ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്യും. കാരണം അവരെ നിങ്ങൾ സന്തോഷിപ്പിക്കുന്നത് നിങ്ങൾക്ക് അനുഗ്രഹമാണ്. അവർ നിങ്ങളെ അനുഗ്രഹിക്കുന്നത് നിങ്ങൾക്കൊരു അനുഗ്രഹമാണ്. നിങ്ങളൊരു വാക്ക് പറഞ്ഞാൽ അവർക്ക് നോവും. നിങ്ങളൊരു കാര്യം അനുസരിച്ചില്ലെങ്കിൽ അവർക്ക് വിഷമം വരും. നിങ്ങൾ നല്ല മാർക്ക് മേടിച്ചില്ലെങ്കിൽ അവർ കരയും. അതുകൊണ്ട് നിങ്ങൾ ഈ വർഷം അവരെ കരയിക്കത്തില്ലെന്നൊരു തീരുമാനമെടുക്കണം. എഴുത്, നിങ്ങളുടെ മനസ്സിൽ എഴുതുക, നിങ്ങളുടെ ഹൃദയപ്പലകയിൽ എഴുതി, ഈ വർഷം ഞാൻ എൻ്റെ അപ്പയും അമ്മയും കരയിക്കത്തില്ല. ഈ വർഷം ഞാൻ എൻ്റെ പാരൻസിനെ വേദനിപ്പിക്കത്തില്ല. ഞാൻ ഏറ്റവും നല്ല രീതിയിൽ സ്കോർ മേടിക്കും. മക്കളെ, നിങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ നിങ്ങൾ ഡിഗ്രി വരെയോ അതിന്റെ മുകളിലോ പഠിക്കുന്ന മക്കളായിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, ഞാൻ എല്ലാവരെയും കൂടെ ചേർത്ത മക്കളെ എന്ന് വിളിക്കുന്നത്. ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ടോപ്പറാകാൻ കഴിയും. നിങ്ങൾക്ക് ഏറ്റവും നല്ല ടോപ്പറാകാൻ കഴിയും. എങ്ങനെ? ഈ ഒന്നാം ദിവസം മുതൽ അവസാന ദിവസം വരെയും നിങ്ങളുടെ യാത്ര പരിശുദ്ധാത്മാവിനോട് കൂടെ ആക്കുക. നിങ്ങളുടെ യാത്ര പരിശുദ്ധാത്മാവിനോട് കൂടെ ആക്കുക. നിങ്ങളുടെ ടീച്ചേഴ്സിന് നിങ്ങളൊരു ബെസ്റ്റ് സ്റ്റുഡന്റ് ആണെന്ന് നിങ്ങൾ പ്രൂവ് ചെയ്യുക. നിങ്ങൾ പ്രൂവ് ചെയ്യുക. നിങ്ങൾ അഭിനയിച്ച പോലെ പ്രൂവ് ചെയ്യണം. അവർ നിങ്ങളോട് പറയുന്ന ഹോംവർക്ക് ആകട്ടെ, അവർ നിങ്ങളോട് പറയുന്ന കാര്യങ്ങളാകട്ടെ, അവർ നിങ്ങളോട് പറയുന്ന പ്രോജക്റ്റ്, അസൈൻമെന്റ്, സെമിനാർ എല്ലാം നിങ്ങൾ വർക്കും എല്ലാം നിങ്ങൾ വളരെ up to date ആയി നിങ്ങൾ ചെയ്ത് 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 മുന്നോട്ട് പോകുമ്പോൾ ആ ടീച്ചേഴ്സിൽ നിന്ന് നിങ്ങൾക്കൊരു ബ്ലെസ്സിങ് ഉണ്ടാവും.
ടീച്ചേഴ്സിൽ നിന്ന് നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ് ഉണ്ടാവും. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ പാരന്റ്സിനെയും നിങ്ങൾ റെസ്പെക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ അവരുടെയും ബ്ലെസ്സിങ് നിങ്ങളുടെ മേൽ വരും. ഇതാണ് നിങ്ങൾ പഠിക്കുന്നത് കൊണ്ടും നിങ്ങൾ പാരന്റ്സിന്റെ ബ്ലെസ്സിങ് മേടിക്കുന്നത് കൊണ്ടും നിങ്ങൾ ടീച്ചേഴ്സിന്റെ ബ്ലെസ്സിങ് മേടിക്കുന്നത് കൊണ്ടും നിങ്ങൾ ഏറ്റവും ഉന്നത നിലകളിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കുമെന്നും നിങ്ങളുടെ ജീവിതം എല്ലാ കാലത്തും ഒരു അനുഗ്രഹമായിരിക്കുമെന്നും ഞാൻ പറയാനുള്ള കാരണം. അപ്പൊ നിങ്ങൾ പറഞ്ഞേ, നിങ്ങൾ പഠിച്ചത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെടാൻ പറ്റുമോ? പറ്റത്തില്ല. കാരണം ടീച്ചേഴ്സ് ദൈവവചന പ്രകാരം വളരെ വലിയൊരു സ്ഥാനം വഹിക്കുന്നു നമ്മുടെ ജീവിതം. അവരുടെ അനുഗ്രഹം ഒരു വളരെ വലിയൊരു സ്ഥാനം വഹിക്കുന്നു. തെസലോനിക്കർക്ക് എഴുതിയ ലേഖനത്തിലോട്ടൊന്ന് വന്നേ മക്കളെ. തെസലോനിക്കർ 1 തെസലോനിക്കർ അതിന്റെ 5-ാമത്തെ അധ്യായം അതിന്റെ 12, 13 വാക്യങ്ങൾ വായിക്കുമ്പോൾ, സഹോദരന്മാരെ, നിങ്ങളുടെ ഇടയിൽ അധ്വാനിക്കുകയും കർത്താവിൽ നിങ്ങളെ ഭരിക്കുകയും പ്രബോധിപ്പിക്കുകയും ചെയ്യുന്നവരെ അറിഞ്ഞ് അവരുടെ വേല നിമിത്തം ഏറ്റവും സ്നേഹത്തോടെ വിചാരിക്കണം എന്ന് നിങ്ങളോട് അപേക്ഷിക്കുന്നു. അവരുടെ നിങ്ങളെ ഭരിക്കുകയും പ്രബോധിപ്പിക്കുകയും ചെയ്യുന്നവരെ. അപ്പൊ നിങ്ങൾ ഓർത്തെ, ഇത് പാരന്റ്സിനുള്ളതാണ്, ഇതെല്ലാ ദൈവമക്കൾക്കുമുള്ളതാണ്. നിങ്ങളെ പ്രബോധിപ്പിക്കുന്നവർ, ഒരു പാസ്റ്റർ നിങ്ങളെ പ്രബോധിപ്പിക്കുന്ന വ്യക്തിയാണ്, ഒരു സഭാ ശുശ്രൂഷകൻ, ഒരു ഇടയൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്ന വ്യക്തിയാണ്, നിങ്ങളെ ഭരിക്കുന്ന വ്യക്തിയാണ്, നിങ്ങളെ നയിക്കുന്ന വ്യക്തിയാണ്, നിങ്ങൾ പോകേണ്ട വഴി പറഞ്ഞു തരുന്നൊരു വ്യക്തിയാണ്. സോ നിങ്ങൾ ആ വ്യക്തിയെ നിങ്ങൾ റെസ്പെക്ട് ചെയ്യുക. നിങ്ങളുടെ ടീച്ചർ നിങ്ങൾ പോകേണ്ട വഴി പറഞ്ഞു തരുന്ന വ്യക്തിയാണ് മക്കളെ. അപ്പൊ നിങ്ങൾ അവരെ റെസ്പെക്ട് ചെയ്യുക. അവരുടെ വേല നിമിത്തം, അവരുടെ ആത്മാർത്ഥത നിമിത്തം നിങ്ങൾ അവരെ സ്നേഹിക്കുക. നിങ്ങൾ അവരെ സ്നേഹത്തോടെ വിചാരിക്കണമെന്ന് ഞാൻ പറയുന്നു. ഞാൻ ഇനി അടുത്ത ഒരു റെസ്പോൺസിബിലിറ്റിയും കൂടെ ഞാൻ മക്കൾക്ക് തരികയാണ്. നിങ്ങൾ നിങ്ങളുടെ ടീച്ചേഴ്സിനായി പ്രാർത്ഥിക്കണം. നിങ്ങളെ പഠിപ്പിക്കുന്ന ഓരോ ടീച്ചേഴ്സിനെയും നിങ്ങൾ ദൈവ കയ്യിൽ കൊടുത്ത് പ്രാർത്ഥിക്കണം. നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടേ ഒരു ദിവസം പഠിക്കാനിരിക്കാവുള്ളൂ. നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടേ നിങ്ങൾ ഒരു ദിവസം സ്കൂളിൽ പോകാവുള്ളൂ. നിങ്ങൾ വന്നതിന് ശേഷവും നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടേ നിങ്ങൾ കാര്യങ്ങളിലേക്ക് കടക്കാവുള്ളൂ. നിങ്ങളുടെ ഓരോ ടീച്ചേഴ്സിനെയും നിങ്ങൾ ദൈവ കയ്യിൽ കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അവർ പഠിപ്പിക്കുന്ന സബ്ജക്ട് നിങ്ങൾക്ക് ഏറ്റവും മനോഹരമായി നിങ്ങൾക്ക് അത് പഠിച്ചു മനസ്സിലാക്കാനും അതിലേറ്റവും നല്ല സ്കോർ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. അങ്ങനെ നിങ്ങൾ കഴിഞ്ഞ വർഷം ചെയ്തിട്ടില്ലാത്തത് നിങ്ങൾ ഈ വർഷം മുതൽ ചെയ്യണം. ഓരോ ടീച്ചേഴ്സിനെ ദൈവകൈയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പാരന്റ്സിനെ ദൈവകൈയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. പാരന്റ്സും അങ്ങനെ തന്നെ. മക്കളെയും അവരെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനെയും നിങ്ങൾ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. മക്കളൊക്കെ ഏറ്റവും വലിയ പൊസിഷനിലെത്തിയ അമ്മമാരുണ്ടെങ്കിൽ, മക്കളൊക്കെ ഏറ്റവും വലിയ പൊസിഷനിലെത്തിയ അമ്മമാരാണ് ഇപ്പൊ കേൾക്കുന്നെങ്കിൽ, നിങ്ങളെ പ്രബോധിപ്പിക്കുന്ന പാസ്റ്ററിനെ നിങ്ങൾ ദൈവകൈയിൽ കൊടുത്ത് പ്രാർത്ഥിക്കണം.
അവരുടെ വേലയുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അവരുടെ ഫാമിലിയുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അത് നിങ്ങൾക്കൊരു ബ്ലെസ്സിങ് ആണ്. അത് നിങ്ങൾക്കൊരു ബ്ലെസ്സിങ് ആണ്. അവരെ സ്നേഹത്തോടെ വിചാരിക്കണം എന്നാണ് വചനത്തിൽ പറയുന്നത് തെസ്സലോനിക്കർക്ക് പൗലോസ് ലേഖനം എഴുതിയപ്പോൾ. അപ്പോൾ നമ്മൾ ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടുന്നതിന് പിന്നിൽ, ചെറിയവനാണെങ്കിലും വലിയവനാണെങ്കിലും അനുഗ്രഹിക്കപ്പെടുന്നതിന്റെ പിന്നിൽ വേദപുസ്തകത്തിനകത്ത്, വിശുദ്ധ ബൈബിളിനകത്ത് വ്യക്തമായി മാനദണ്ഡങ്ങൾ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് സന്തോഷത്തോടെ സ്കൂളിൽ പോകുന്ന മക്കൾ, ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ഓർക്കണം. മൂന്ന് കാര്യങ്ങൾ പാസ്റ്റർ നിങ്ങളോട് പറഞ്ഞു. എന്താണ്? ഒന്ന്, നിങ്ങൾ സ്വന്തം ബുദ്ധിയിലല്ല, നിങ്ങൾ വളഞ്ഞ വഴിയിലല്ല, നിങ്ങൾ കോപ്പി അടിക്കാനല്ല. ഈ വർഷം നിങ്ങൾ കോപ്പി അടിക്കുന്നില്ല. ഈ വർഷം നിങ്ങൾ ഒരു പേപ്പറും കട്ട് ചെയ്തുകൊണ്ട് പോകുന്നില്ല. നിങ്ങൾ ആരും പോകുന്ന മക്കളല്ല, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ കോപ്പി അടിക്കുന്നില്ല, അപ്പുറത്ത് നോക്കുന്നില്ല. ഈ ഒന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ എന്തുവാ, രണ്ടാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ എന്തുവാ നമ്മൾ ചോദിക്കുന്നില്ല, നമ്മൾ എഴുതുന്നു. എത്ര പേർക്ക് ആമേൻ പറയാൻ പറ്റും? അതിനുവേണ്ടി ദൈവം നിങ്ങളെ പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടി ദൈവം നിങ്ങളെ പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുക. അതുകൊണ്ടാണ് ഈ തുടക്ക ദിവസത്തിൽ ഈ സന്ദേശം നിങ്ങൾ കേട്ടത്, ഈ സന്ദേശം നിങ്ങൾ കേട്ടത്. അതുകൊണ്ട് പാരന്റ്സ് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മക്കൾ പാരന്റ്സിന് വേണ്ടി പ്രാർത്ഥിക്കുക, മക്കൾ ടീച്ചേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കുക. മക്കൾ, ഒന്നാമത് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ സ്വന്തം ബുദ്ധിയിലല്ല, നിങ്ങളുടെ ബുദ്ധിയും ദൈവത്തിന്റെ കൃപയും തമ്മിൽ വർക്ക് ചെയ്യുക. പരിശുദ്ധാത്മാവ് നിങ്ങളും തമ്മിൽ വർക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും ബ്ലെസ്സിങ് ആയിരിക്കും നിങ്ങളുടെ വഴികൾ. രണ്ടാമത് പറഞ്ഞു ടീച്ചേഴ്സിനെ റെസ്പെക്ട് ചെയ്യുക. മൂന്നാമത് പറഞ്ഞു പാരന്റ്സിനെ റെസ്പെക്ട് ചെയ്യുക. നിങ്ങൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം. രാവിലെ എഴുന്നേറ്റോടെ പ്രാർത്ഥിക്കണം. ഒരു ദിവസം ദൈവ കയ്യിൽ കൊടുത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. എന്നിട്ട് നിങ്ങൾ സ്കൂളിൽ പോകാവുള്ളൂ. ഓരോ സബ്ജക്ട് എടുക്കുമ്പോഴും നിങ്ങൾ ആരും കാണണ്ട, ആരും കേൾക്കണ്ട. നിങ്ങൾ ആ സബ്ജക്ട് ആ ടെക്സ്റ്റിന്റെ മേൽ, ആ നോട്ടിന്റെ മേൽ ഒന്ന് കൈവച്ച് നിങ്ങളൊരു വാക്ക് പ്രാർത്ഥിക്കണം. കർത്താവേ, ഈ സബ്ജക്ട് എനിക്ക് ഏറ്റവും നന്നായി എനിക്ക് മനസ്സിലാകാനും എന്നെ അനുഗ്രഹിക്കണമേ. ഒരു വാക്ക് അതിൽ വെച്ച് കൈവച്ച് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചേക്കുക. അങ്ങനെ നിങ്ങൾ ഈ വർഷം നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾ എത്ര ഏത് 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 ലെവൽ വരെ നിങ്ങൾ പഠിക്കുന്നോ ആ ലെവൽ വരെയും നിങ്ങൾ ഏറ്റവും ബ്ലസ്സഡ് ആയിരിക്കും. നിങ്ങൾ തന്നെയായിരിക്കും ആ സ്കൂൾ ടോപ്പർ, ആ കോളേജ് ടോപ്പർ. നിങ്ങൾ തന്നെയായിരിക്കും. നിങ്ങൾ നോട്ടീസബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായി മാറും. നിങ്ങളുടെ ഏത് മേഖലയിലായിക്കോട്ടെ, ജോലി ചെയ്യുന്നവരാകട്ടെ, പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരുമാകട്ടെ, നിങ്ങൾ അങ്ങനെ ചെയ്യൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രത്യേക അനുഗ്രഹത്തിന്റെ തലം, ഒരു പ്രത്യേക ഒരു ദൈവ സാന്നിധ്യം നിങ്ങൾക്ക് അതിനകത്ത് അനുഭവിക്കാൻ തീർച്ചയായിട്ടും കഴിയും. ഞാൻ ഇന്ന് മക്കൾക്കായി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എല്ലാ കണ്ണുകളും അടയ്ക്കണം. യേശുവിനോട് സ്നേഹത്തോട് ചേർന്ന് പ്രാർത്ഥിക്കണം. രണ്ട് കൈകളും നിങ്ങളുടെ നെഞ്ചിലോടൊന്ന് വെച്ചേ, രണ്ട് കൈകളും നെഞ്ചിലോടൊന്ന് വെച്ചേ. എന്റെ കർത്താവിനോട് പ്രാർത്ഥിച്ചു, അപ്പച്ചാ, എനിക്ക് ഈ വർഷം എനിക്കൊരു വ്യത്യസ്തനായി മാറണം. എന്റെ കർത്താവുമായിട്ടുള്ള സ്നേഹത്തിൽ എനിക്കൊരു വ്യത്യാസം വേണം. എന്റെ പഠനത്തിൽ എനിക്കൊരു വ്യത്യാസം വേണം. ഞാൻ സ്കോർ ചെയ്യുന്ന മാർക്കിൽ എനിക്കൊരു വ്യത്യാസം വേണം. എനിക്ക് ഏറ്റവും നല്ല നിലയിലൊന്നാകാൻ എന്നെ അവിടുന്ന് അനുഗ്രഹിക്കണേന്നൊന്ന് പറഞ്ഞേ. എല്ലാ കണ്ണുകളും ഒന്ന് അടച്ച് രണ്ട് കൈകളും നെഞ്ചിലോട്ട് വെച്ചൊന്ന് പ്രാർത്ഥിച്ച്, പിതാവേ, ഞാൻ ഈ മക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും ഈ സന്ദേശം കേൾക്കുന്ന ഓരോ ജനത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു വിശ്വാസത്തോടെ. കർത്താവെ, മാതാപിതാക്കൾ തന്റെ മക്കൾക്കു വേണ്ടിയും മക്കൾ അവർക്ക് വേണ്ടി ഒക്കെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയം യേശുവിൻ നാമത്തിൽ ഞാനും ചേർന്ന് ഈ മക്കളെ ബ്ലസ് ചെയ്യുകയാണ്. ഇന്നിവർ സ്കൂളിലേക്ക് പോകുമ്പോൾ ഈ അധ്യയന വർഷം ഇവർക്ക് ഏറ്റവും വ്യത്യാസം അനുഭവിക്കാൻ, ഏറ്റവും ഒരു ഉയർന്ന പഠന നിലവാരം ഇവർക്ക് പുലർത്തുവാൻ കഴിയേണ്ടതിന് നിറഞ്ഞ മനസ്സോടെ ഞാൻ ഈ മക്കളെ ബ്ലസ് ചെയ്യുകയാണ്. ഓ റമാസലാമ ഖയാബ ഏകാന്തരീന power of the God spirit, Libretto Safar Madundali spirit of the God in Jesus name. ഞാൻ ഈ മക്കളുടെ മേൽ ഒരു പ്രത്യേക അഭിഷേകം യേശുവിന്റെ നാമത്തിൽ റിലീസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ ബുദ്ധി മണ്ഡലത്തിന്മേൽ ഒരു പ്രകാശം വ്യാപരിക്കട്ടെ, ഇവിടെ മനസ്സിനകത്തൊരു പ്രകാശം വ്യാപരിക്കട്ടെ, ഇവിടെ ചിന്തകൾക്കകത്തൊരു പ്രകാശം വ്യാപരിക്കട്ടെ. യേശുവിൻ നാമത്തിൽ ഞാൻ ഈ മക്കളെ ബ്ലസ് ചെയ്യുകയാണ്. ഇവരുടെ ഓരോ സബ്ജക്റ്റും ഇവർ കൈകളിൽ എടുക്കുമ്പോൾ തന്നെ ഇവർക്ക് ആ സബ്ജക്റ്റിനോടൊരു പ്രിയമുണ്ടാകേണ്ടതിന് ഞാൻ ഇവരെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഓരോ ഓരോ സബ്ജക്റ്റിലും ഇവർക്ക് ഏറ്റവും മികച്ച നിലവാരം പുലർത്തുവാൻ കഴിയേണ്ടതിന് ഇവരുടെ ബുദ്ധിമണ്ഡലത്തിന്മേലൊരു ദൈവിക അഭിഷേകം വ്യാപരിക്കുന്ന സമയം. ഓരോ പാരൻസിനും മക്കളെ കർത്താവ് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഈ വർഷം പഠിപ്പിക്കേണ്ടതിന് അതിനാവശ്യമായ സകല സംവിധാനങ്ങളും സാഹചര്യങ്ങളും ഇപ്പോൾ തന്നെ ഒരുങ്ങി വരട്ടെ. കർത്താവെ, ഈ വചനം കേൾക്കുന്ന സകലരെയും ഞാൻ സമർപ്പിക്കുന്നു. പല ജോലികളിൽ പല മേഖലകളിൽ ആയിരിക്കുന്ന ദൈവമക്കൾ ഒരുമിച്ച് ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവരുടെയും വിഷയത്തിന്മേൽ ഒരു വലിയ വിടുതൽ യേശുവിന്റെ നാമത്തിൽ ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. അവർക്കതൊരു അനുഗ്രഹമായി മാറട്ടെ. ഞാൻ നിറഞ്ഞ മനസ്സോടെ ഇവരെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഉറപ്പായിട്ടും ഈ വർഷം നിങ്ങൾക്കൊരനുഗ്രഹമായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളെ എല്ലാ സ്റ്റുഡൻസിനെയും ലോകത്തുള്ള എല്ലാ മക്കളെയും ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ വഹിക്കും. ആ പ്രാർത്ഥന നിങ്ങൾക്കൊരു കോട്ടയായിരിക്കും. സർവശക്തനായ ദൈവം ഈ സന്ദേശം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും എല്ലാ നിലയിലും അനുഗ്രഹിച്ചു വർദ്ധിപ്പിക്കുമാറാകട്ടെ. God bless you. മറക്കണ്ട, ഈ സന്ദേശം നിങ്ങൾ കേട്ടു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്യണം. ഈ വീഡിയോയ്ക്ക് നിങ്ങൾ ലൈക്ക് കൊടുക്കണം. എല്ലാ ദിവസവും രാവിലെ 6:30 മണിക്കും വൈകുന്നേരം 6:30 മണിക്കും ഇതേ ചാനലിൽ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം ശുശ്രൂഷിക്കപ്പെടുകയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനമായിരിക്കും. പിന്നെ ഇത് ഒരു പുതിയ അധ്യയന വർഷമായതുകൊണ്ട് ഇതൊരു സ്പെഷ്യൽ മെസ്സേജ് മക്കളുമാർക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കിയതാണ്. ദൈവത്തിന്റെ ആത്മാവിന്റെ ഉള്ളത്തിൽ പ്രേരണ തന്നിട്ട് അത് ചെയ്തതാണ്. ആക്ച്വലി ഇങ്ങനൊരു സന്ദേശം നമ്മുടെ ഈ ചാനലിൽ ഈ പ്ലാറ്റ്ഫോമിൽ ആദ്യമായിട്ടാണ്. ഇതിനു മുന്നേ ഒക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കും എന്നല്ലാതെ അങ്ങനെ ഒരു മെസ്സേജ് ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല. ഇതൊരു ദൈവാത്മ പ്രേരണയിൽ ചെയ്തതാണ്.
അത് തീർച്ചയായിട്ടും അനുഗ്രഹമായിരിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റു പാരൻസിന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, അവരുടെ കാണാൻ ആവശ്യപ്പെടുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ വാട്സാപ്പിൽ നിങ്ങൾക്ക് ഞങ്ങളെ വോയിസ് മുഖേനയോ ടെക്സ്റ്റായിട്ടോ നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. തീർച്ചയായിട്ടും അത് നോട്ട് ചെയ്യും, പ്രാർത്ഥിക്കും. അതിന്മേൽ വലിയ വിടുതൽ കർത്താവ് കൽപ്പിക്കും. ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.